പ്രിയമുള്ളവരെ, സമീപകാലത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്ന ക്രൈസ്തവ ഇസ്ലാം വിഷയങ്ങൾ ക്രിസ്തീയ ചൈതന്യത്തിലാണോ ക്രൈസ്തവർ നടത്തുന്നത് എന്ന് വിലയിരുത്തേണ്ടത് അത്യാവശ്യമാണെന്ന് തോന്നുന്നു. വിശ്വാസികൾക്കും സഭാ നേതൃത്വത്തിനും ഉണ്ടാകുന്ന തെറ്റുകൾ ചൂണ്ടിക്കാണിക്കേണ്ടത് അനിവാര്യമാണെങ്കിലും ശത്രുവിനെ സ്നേഹിക്കാൻ പറഞ്ഞവന്റെ മനോഭാവത്തോട് ചേരാത്ത രീതിയിൽ ശത്രുത മനോഭാവത്തോടെ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നത് സഭയ്ക്കും സമൂഹത്തിനും യാതൊരു നന്മയും ചെയ്യുകയില്ല എന്നുള്ളതാണ് എന്റെ വ്യക്തിപരമായ നിലപാട്. ക്രിസ്തുവിന്റെ കാലം മുതൽ തന്നെ ക്രൈസ്തവ വിശ്വാസികൾ ഒരു പീഡിത സമൂഹമായിരുന്നു. ക്രിസ്തു മുന്നോട്ട് വെച്ച സ്നേഹമെന്ന ആശയത്തെ, സുവിശേഷത്തെ സ്വീകരിക്കുവാൻ അന്നത്തെ ജനസമൂഹം വിസമ്മതിച്ചു. അതിനാൽ തന്നെ സുവിശേഷത്തിന് ധാരാളം ശത്രുക്കളുണ്ടായി. എന്നാൽ ആ ശത്രുവിനെയും സ്നേഹിക്കുവാനാണ് ക്രിസ്തു നമ്മെ പഠിപ്പിച്ചത്. തള്ളിപ്പറഞ്ഞവന് സഭയുടെ തലവനായതും കുത്തി മുറിവേൽപ്പിച്ചവന് കണ്ണുകൾക്ക് സൗഖ്യം നൽകിയതുമെല്ലാം നമ്മുടെ മുൻപിലുണ്ട്. കാലഘട്ടം മുന്നോട്ട് പോയപ്പോൾ ശത്രുക്കൾ കൂടി. ആദ്യ നൂറ്റാണ്ടുകളിൽ ഈ ശത്രുത വ്യക്തികേന്ദ്രീകൃതമായിരുന്നുവെങ്കിൽ പിന്നീട് പ്രത്യയശാസ്ത്രങ്ങളായി. 7-ാം നൂറ്റാണ്ടിൽ പിറവിയെടുത്ത ഇസ്ലാം എന്ന ആശയം അന്നും ഇന്നും എന്നും ക്രൈസ്തവ വിശ്വാസത്തിന്റെ വിശ്വാസികളുടെയും ഏറ്റവും വലിയ ശത്രുവായി നിലകൊണ്ടു. ക്രൈസ്തവ വിശ്വാസത്തെയും വിശ്വാസികളെയും ഇല്ലായ്മ ചെയ്യാൻ ഓരോ ദിവസവും അവർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കമ്മ്യൂണിസവും നിരീശ്വരത്വവും കടന്നു വന്നു. ലോകമെമ്പാടും ക്രിസ്തുവിന്റെ സഭ അതിഭീകരമായി പീഡിപ്പിക്കപ്പെട്ടു. അതിഭീകരമായി സഭയെ തളർത്തുവാൻ വേണ്ടി, വിശ്വാസത്തെ ഇല്ലാതാക്കുവാൻ വേണ്ടി പരിശ്രമങ്ങൾ നടന്നു. എന്നാൽ പരിശുദ്ധ സഭ, വിശ്വാസ സമൂഹം അതിനെ പ്രതിരോധിക്കുന്നതോടൊപ്പം തന്നെ ആ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ജനസമൂഹത്തിന്റെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തതിന്റെ ഫലമായി രാഷ്ട്രങ്ങൾ പോലും ക്രിസ്തു വിശ്വാസത്തിലേക്ക് കടന്നു വന്നത് ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. ഇന്ത്യയിലാകട്ടെ യുക്തിവാദികളും മറ്റ് പ്രാകൃത ദൈവവിശ്വാസികളും ആയ ആളുകൾ ക്രൈസ്തവ വിശ്വാസത്തെ, സുവിശേഷത്തെ ഇല്ലാതാക്കുവാൻ കഠിനാധ്വാനം ചെയ്യുന്നു. പക്ഷേ ഇന്നുവരെ ഒരു ഫലവും കാണുവാൻ സാധിച്ചിട്ടില്ല. ഇത്തരക്കാരുടെ ആക്രമണങ്ങളിൽ പെട്ട ക്രൈസ്തവ വിശ്വാസ സമൂഹം ഒരു കാലഘട്ടത്തിലും ആയുധമെടുത്തില്ല. അവരൊരിക്കലും ശത്രുവിനെ വ്യക്തിപരമായി ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചില്ല. മറിച്ച് തങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ശത്രുവിന്റെ ഭവനത്തിലേക്കും അവരുടെ താവളങ്ങളിലേക്കും സുവിശേഷവുമായി കടന്നു. ലോകത്തിന് ഇന്നും മനസ്സിലാക്കാൻ സാധിക്കാത്ത വലിയ മാനസാന്തരങ്ങൾ അത്തരം പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടുണ്ടായി.
ഇത്രയും ഞാൻ പറഞ്ഞു വെച്ചതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഇന്ത്യയിൽ പ്രത്യേകിച്ചും കേരളത്തില് വർദ്ധിച്ചു വരുന്ന ഇസ്ലാമിക തീവ്രവാദത്തിന്റെ പരിണിത ഫലം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് കേരളത്തിലെ ക്രൈസ്തവ സമൂഹമായതിനാലാണ്. ലവ് ജിഹാദും ഹലാലും വഖഫുമെല്ലാം ഉണ്ടാക്കുന്ന മുറിവുകൾ ഒട്ടും ചെറുതല്ല എന്ന് നമുക്കറിയാം. ആയുധം കൊണ്ടും പ്രണയം കൊണ്ടും നേടാനാവാത്തത് വഖഫിലൂടെ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് ഇപ്പോൾ ആ സമൂഹം. ഇവിടെ ഒന്നിച്ചു നിന്ന് അതിനെ എതിർത്ത് തോൽപ്പിച്ചേ പറ്റൂ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നാം എതിർക്കേണ്ടത് ഇസ്ലാം എന്ന ആശയത്തെയാണ്, ഇസ്ലാം ഉയർത്തുന്ന ജിഹാദിനെയാണ്, ഇസ്ലാം ഉയർത്തുന്ന മത തീവ്രവാദത്തെയാണ്, ഇസ്ലാം ഉയർത്തുന്ന WAQF പോലെയുള്ള നിയമനിർമ്മാണങ്ങളെയാണ് നമ്മൾ എതിർക്കേണ്ടത്. പ്രിയമുള്ളവരെ, സുവിശേഷം മുറുകെ പിടിക്കുന്ന ഒരു ക്രിസ്ത്യാനിക്ക് തങ്ങളുടെ മുമ്പിലേക്ക് പൊട്ടിത്തെറിക്കുവാനായി ഒരുങ്ങി വരുന്ന ചാവേറിനെ പോലും, തീവ്രവാദിയായ ചാവേറിനെ പോലും വെറുക്കുവാൻ അവകാശമില്ല. ശത്രുവിന്റെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും അവർക്ക് സുവിശേഷം നൽകുവാനുള്ള കഠിന പ്രയത്നവുമാണ് നമ്മൾ ഓരോരുത്തരും നടത്തേണ്ടത്. വെറുപ്പിന്റെ സുവിശേഷമല്ല ക്രിസ്തുവിന്റെ സുവിശേഷം. ക്രിസ്തുവിന്റെ സുവിശേഷം സ്നേഹത്തിന്റെ സുവിശേഷമാണ്. ശത്രു മുച്ചുകൂട് മുടിയുവാനും വേരറ്റു പോകുവാനും ഇല്ലായ്മ ചെയ്യപ്പെടുവാനും വേണ്ടി നടത്തുന്ന പ്രാർത്ഥനകളും പ്രവർത്തനങ്ങളും ഒരിക്കലും ക്രിസ്തുവിന്റേതല്ല. അത്തരം പ്രാർത്ഥനകളും പ്രവർത്തനങ്ങൾക്ക് നേരെ ക്രിസ്തുവിന്റെ മുഖം ഒരിക്കലും ചായത്തുമില്ല. മറിച്ച് ക്രിസ്തു വിരോധികളിൽ കയറിപ്പറ്റിയിരിക്കുന്ന സുവിശേഷ വിരുദ്ധ മനോഭാവങ്ങൾ മാറ്റപ്പെട്ടുകൊണ്ട് അവരോരോരുത്തരും ക്രിസ്തുവിനെ, സുവിശേഷത്തെ സ്വന്തമാക്കി സഭയോട് സ്വന്തമാക്കുവാനും അവരോരോരുത്തരും സുവിശേഷത്തിന്റെ വക്താക്കളാകുവാനും സഭയോട് ചേർന്ന് നിന്ന് നാം ഓരോരുത്തരും പ്രവർത്തിക്കണം, നമ്മൾ ഓരോരുത്തരും അധ്വാനിക്കണം. അതോടൊപ്പം തന്നെ മുസ്ലിമുകളുടെ ഗ്രന്ഥമായ ഖുറാനും ക്രൈസ്തവരുടെ വിശുദ്ധ ഗ്രന്ഥമായ ബൈബിളിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് ക്രൈസ്തവ ഇസ്ലാമിക വിശ്വാസങ്ങളെ താരതമ്യം ചെയ്തുള്ള പഠനങ്ങളിലൂടെ ഇസ്ലാം വിശ്വാസികളിലേക്ക് കർത്താവിന്റെ സുവിശേഷം എത്തിക്കുവാൻ വിശ്വാസികളെ പ്രബുദ്ധരാക്കുന്നതിന് വേണ്ടുന്ന പഠനങ്ങളും പ്രബോധനങ്ങളുമെല്ലാം സഭാ നേതൃത്വം രൂപപ്പെടുത്തേണ്ടതുണ്ട്. അതിനു വേണ്ടുന്ന ശ്രമങ്ങൾ അടിയന്തരമായി ആരംഭിക്കണം. പ്രിയമുള്ളവരെ, ഒരു ശത്രുവിനെ തോൽപ്പിക്കാൻ മറ്റൊരു ശത്രുവിനെ നമ്മൾ ഒരിക്കലും കൂട്ടുപിടിക്കരുത്. അങ്ങനെ മറ്റൊരു ശത്രുവിനെ കൂട്ടുപിടിക്കാതെ നമുക്ക് അബ്രാഹത്തിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവത്തിൽ അഭയം നേടാം. അതിനായുള്ള പോരാട്ടത്തില് ആദിമ ക്രൈസ്തവ സമൂഹത്തിന് കരുത്തായിരുന്ന കർത്തൃപ്രാർത്ഥനയും തൃത്വസ്തുതിയും വിശ്വാസ പ്രമാണവും ദൈവവചനവുമെല്ലാം നമുക്ക് ആയുധമാക്കാം. അവസാനമായി ഒരേ ഒരു കാര്യമേ പറയുവാനുള്ളൂ. സഹോദരന്റെ കാവൽക്കാരനാകേണ്ട ക്രൈസ്തവർ ഒരിക്കലും ഘാതകരാകാൻ പാടില്ല.